ഇപ്പം എയർ ഫ്രയറിൽ എങ്ങനെ ഇഞ്ചി വറുത്തെടുക്കാം എന്നുള്ളത് നോക്കുവാണ്. ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, എന്നാലും നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. ഇപ്പോൾ എണ്ണയൊക്കെ ക്കൊക്കെ വില കൂടുതലുള്ള സമയത്ത് നമുക്ക് ഇഞ്ചിയൊക്കെ എണ്ണയിൽ വേണ്ടായോ വറുത്തെടുക്കാൻ. അതിന് ഒരു എളുപ്പ വഴിയാണ് എയർ ഫ്രയർ ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. എയർ ഫ്രയറിൻ്റെ ഇതിൽ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഞാൻ ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞേക്കുന്നത്, നമ്മൾ ഇതിലായതുകൊണ്ട് കുഴപ്പമില്ലാത്തതുകൊണ്ട്. ഒരു അല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ എയർ എയർ ഫ്രയർ എയർ ഫ്രയറിലെടുത്ത് വെച്ചതിന് ശേഷം നമ്മളൊരു എയർ ഫ്രയറിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇരുപത് മിനിറ്റ് വെച്ചിട്ട് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റ് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം നമ്മളിതൊന്ന് എടുത്ത് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് വെക്കുക. നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് ഒന്ന് ഷേക്ക് ചെയ്യാൻ നോക്കാം. വേണ്ട, കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലോട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് കണ്ടോ, നല്ല നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഒട്ടും തന്നെ എണ്ണയൊക്കെ, മറ്റേത് നമ്മൾ എണ്ണയൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഉപ്പേരി വറുത്ത് കോരുന്ന പോലെ കോരിയാലല്ലേ നല്ലതായിട്ട് വരത്തുള്ളൂ. ഇത് നമുക്ക് എയർ ഡ്രയറിൽ തന്നെ വേണ്ട, കണ്ടോ, നല്ല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇത് നമുക്കെടുത്ത് പൊടിച്ചാൽ മാത്രം മതി. അപ്പോൾ എണ്ണയില്ലാതെ ഒരിച്ചിരി എണ്ണയിൽ നമുക്ക് ഇഞ്ചി വറുത്തെടുക്കാം. ഇത് യൂസ്ഫുള്ളായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക.